നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
തെരഞ്ഞെടുപ്പ് ചൂട് തന്നെയാണ്. നമ്മൾ മെനഞ്ഞാന്ന് പറഞ്ഞതുപോലെ അന്തരീക്ഷത്തിലെ ചൂട്, ഇന്നലെ പൊങ്കാലയുടെ ചൂട്,
ചൂട് തന്നെയാണ്. <laughs> അപ്പം മൊത്തം ചൂടാണ്.
തെരഞ്ഞെടുപ്പ് ചൂട്, മൊത്തം ചൂടാണ്.
ഏറ്റവും കൂടുതൽ ചൂടിപ്പം നിലനിൽക്കുന്നത് കണ്ണൂർ മണ്ഡലത്തിലാണ്, പാർലമെന്റ് മണ്ഡലത്തിലാണ്.
ഓ ആ ആ ആ
കാരണം അവിടെ ഏതാണ്ട് ഒരു പ്രചരണത്തിന്റെ ഒരു തുടക്കം, അനൗദ്യോഗിക തുടക്കമായി എന്നാണ് കേൾക്കുന്നത്. കാരണം കെ സുധാകരൻ കൂടി വന്നതോടുകൂടി ചിത്രം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ BJPയുടെ NDA സ്ഥാനാർത്ഥി മറ്റേ പാർട്ടി മാറിപ്പോയ രഘുനാഥ് എന്ന് പറയുന്ന വ്യക്തി, C Raghunath, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ വ്യക്തിയാണ്
രഘുനാഥ്, അദ്ദേഹം BJPയിലാണോ അദ്ദേഹം ഇപ്പോൾ? അതെ അതെ അതെ. അദ്ദേഹം കെ സുധാകരൻ്റെ വളരെ അടുത്ത അനുയായി ആയിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ CPM-നെ സംബന്ധിച്ച് അദ്ദേഹം സ്ഥാനാർത്ഥി ആവുകയാണെങ്കിൽ ഗുണകരമാണ്.
ആയിരുന്നു. വളരെ ഗുണകരമാണ്, വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകും.
കാരണം സ്പ്ലിറ്റ് ചെയ്ത് പോകും.
മാത്രമല്ല ഈ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലൊക്കെ ലീഗുമായിട്ട് സുധാകരൻ അത്ര നല്ല രസത്തിലല്ല എന്ന് കേൾക്കുന്നു. അപ്പോൾ ലീഗിന്റെ വോട്ടുകളും അറിയാനുള്ള സാധ്യത കൂടി CPM വിലയിരുത്തുന്നുണ്ട്.
മാത്രമല്ല, അവസാനം കിട്ടിയ വിവരമനുസരിച്ച് KC Venugopal അദ്ദേഹം ആലപ്പുഴ മത്സരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു എന്ന് പറയുന്നു. നമുക്ക് കാര്യത്തിൽ ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ല.
അറിയിച്ചു അറിയിച്ചു അറിയിച്ചു. ആ
ചിലപ്പോൾ അങ്ങനെ സാധ്യത കളയാൻ കഴിയില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഓരോ സീറ്റും ജയിക്കണം, ജയിച്ചേ പറ്റൂ. കാരണം കേരളമാണ് അവർക്ക് പ്രതീക്ഷയുള്ള സ്ഥലം. മറ്റ് സംസ്ഥാനങ്ങളെ കാര്യം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതുമാണ്.
അതെ. അപ്പം വളരെ കരുതലോടെ UDF മുമ്പോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു മുൻതൂക്കം ഇക്കുറി ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രഭാവം ഇക്കുറി അത്ര കാര്യമായിട്ടില്ല കേരളത്തിൽ.
ഇല്ല, ഒട്ടുമില്ല എന്ന് തന്നെ പറയാം,
അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമാകുന്നതേ ഉള്ളൂ.
ആകുന്നതേ ഉള്ളൂ. ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി ചോദിച്ചു. ഒരുപക്ഷെ രാജ്യസഭ കൊണ്ട് അവർ അടങ്ങുമായിരിക്കും.
ഇനി കോൺഗ്രസ് ആണ് വയനാട്ടിൽ മത്സരിക്കുന്നതെങ്കിൽ UDF convener MM Hasan വരും എന്ന് ചില ശ്രുതികളും കേൾക്കുന്നുണ്ട്, ഉറപ്പില്ല.
ആ
അപ്പം അങ്ങനെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചൂട് അതിൻ്റെ ആ ഒരു സെന്റിഗ്രേഡ് ഉയർന്നുയർന്ന് വരികയാണ് ഓരോ ദിവസം കഴിയുന്തോറും, ഓരോ നിമിഷം കഴിയുന്തോറും. വിജയസാധ്യതകളുമായി മൂന്ന് മുന്നണികളും രംഗത്തുണ്ട്. മാത്രമല്ല നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്.
അതെ അതെ, നാളെ പ്രധാനമന്ത്രി വരുന്നുണ്ട്. അപ്പം
അദ്ദേഹം ISROയുടെ ഒരു പരിപാടിയിൽ VSSയിൽ പങ്കെടുത്ത ശേഷമായിരിക്കും അദ്ദേഹം ഒരു പൊതു ചടങ്ങിലേക്ക് പോകുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട മൂന്നാം സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടെ
തീർച്ചയായും അപ്പം തൃശ്ശൂരായി, കൊച്ചിയായി, തിരുവനന്തപുരമായി.
തിരുവനന്തപുരമായി. അപ്പം തിരുവനന്തപുരത്ത് വളരെ പ്രതീക്ഷയോടെയാണ് NDA മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്ഥാനാർത്ഥി ആര് എന്ന് വ്യക്തമല്ല, എന്നാൽ പോലും രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമായി ഒരു ധാരണ ഏതാനും ദിവസങ്ങൾക്കകം ഉണ്ടാകുമായിരിക്കും. പ്രധാനമന്ത്രിയുടെ വരവിന് ശേഷമായിരിക്കും അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക.
അതെ അതെ, തീർച്ചയായും നമ്മുടെ പ്രധാന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും അതിന് പ്രചരണത്തിൻ്റെയൊക്കെ തന്നെ തിരക്കിലായി കഴിഞ്ഞു.
അതെ.
ഔദ്യോഗിക പ്രഖ്യാപനം ഇടതുപക്ഷത്തിൻ്റെതും CPI CPM ഒക്കെ ഈ ദിവസങ്ങളിലാണ് ഉണ്ടാകുന്നത്.
ഇത് ഇന്നോ നാളെയോ ഉണ്ടാവുമെന്ന് കേൾക്കുന്നു.
തീരുമാനമായി കഴിഞ്ഞു. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും അങ്ങനെ വരുമ്പോൾ ഇനി മത്സരരംഗം ചൂട് പിടിക്കും. പിന്നെ മാത്രമല്ല, ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ BJP സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ളതും ഒരു UDFിലെ LDFിലെ സ്ഥാനാർത്ഥികളുടെ പലരുടെയും വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും.
തീർച്ചയായിട്ടും. കാരണം ആ രീതിയിലുള്ള ഒരു വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇടതുപക്ഷത്തിന് കൂടുതൽ ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസിൻ്റെയും BJPയുടെയും വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറിയിറങ്ങി വോട്ട് ചോർന്ന് BJPയിൽ നിന്ന് വോട്ട് കോൺഗ്രസിലേക്കും തിരിച്ചുമൊക്കെ ചോരുകയാണെങ്കിൽ അതിൻ്റെ ആത്യന്തികമായ വിജയം, ആത്യന്തികമായ ഗുണം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും. അപ്പം അവരെല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇടതുപക്ഷം ഒരുപാട് സാധ്യതകൾ പല മണ്ഡലങ്ങളിലും അവർ തന്നെ വിലയിരുത്തുന്നുണ്ട്, പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ശക്തരായ സ്ഥാനാർത്ഥികളാണ്. തൃശ്ശൂരിലൊക്കെ ഒരു ത്രികോണ മത്സരത്തിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
അല്ല, മാത്രമല്ല വേറെന്നുള്ളത് CPMനെ LDFിനെ സംബന്ധിച്ച് കൂടുതൽ പ്രതീക്ഷ നൽകുന്നത് കോൺഗ്രസിൻ്റെ കാര്യം തന്നെയാണ്. അവിടെ യാതൊരു കാര്യത്തിലൊരു ധാരണയില്ലല്ലോ.
ഇല്ല,
ഇപ്പോൾ ഇന്ന് തന്നെ പത്തനംതിട്ടയിൽ K സുധാകരനും VD സതീശനും കൂടെ ഒരുമിച്ച് നടത്താനുള്ള വാർത്താ സമ്മേളനം ഒക്കെ മാറി,
സുധാകരന് ആരോഗ്യത്തിന് ഇത്തിരി പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് മാറ്റി, അദ്ദേഹം പങ്കെടുത്തില്ല.
അതൊക്കെ മാറ്റി, പങ്കെടുത്തില്ല. അപ്പോൾ
കഴിഞ്ഞ ദിവസം എന്താണ് സ്വാഭാവികമായി വിളിച്ചതായിരിക്കാം അസഭ്യ പ്രയോഗങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ.
അത് പ്രശ്നങ്ങളായി കാണുമായിരിക്കാം. പക്ഷേ ഇതിനൊന്നും തന്നെ ഈ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം കോൺഗ്രസിൻ്റെ കാര്യത്തിലെല്ലാം ഹൈക്കമാൻഡ് ഇടപെടലുണ്ടാവുമായിരുന്നു കൃത്യം. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ സെൻട്രലൈസ്ഡ് കോർഡിനേഷൻ എന്ന് പറഞ്ഞ സംഗതി അന്ന് ഉണ്ടായിരുന്നു. ഒരു നിസ്സാര കാര്യങ്ങൾക്ക് പോലും കേന്ദ്രം ഇടപെടുമായിരുന്നു. കാരണം അവർ കേരളം അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ.
അതെ അതെ.
അപ്പോൾ അന്ന് നമുക്ക് ഓർമ്മയുണ്ട്, 80കളിലൊക്കെ കേരളത്തിൽ എന്ത് വിഷയമാണെങ്കിലും ഇടപെടാൻ വരുന്ന ആൾ മൂപ്പനാരാണ്. 90കളിൽ ആദ്യം അങ്ങനെയാണ് GK Moopanar.
GK Moopanar,
GK Moopanar വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരമായി എന്നാണ് എൻ്റെ അർത്ഥം. മൂപ്പനാർ കേരളത്തിൻ്റെ ചുമതല, അദ്ദേഹം വളരെക്കാലം കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general secretary ആയിരുന്നു. അദ്ദേഹം വരുന്നു, അദ്ദേഹം പ്രശ്നം പരിഹരിക്കുന്നു പോകും. പിന്നീട് അഹമ്മദ് പട്ടേൽ ഉണ്ടായിരുന്നു സംഘടന എന്ന് വിളിച്ച ആൾ.
അലുമിനിയം പട്ടേൽ എന്ന് മുരളീധരൻ വിളിച്ച്.
പക്ഷേ അഹമ്മദ് പട്ടേൽ ആദ്യ ശക്തനായിരുന്നു. പക്ഷേ ഇതിൽ വളരെ വളരെ രസകരമായൊരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ GK മൂപ്പനാരുടെ മകൻ BJPക്കൊപ്പം, അഹമ്മദ് പട്ടേലിൻ്റെ മോൻ എവിടെയാണെന്നുള്ളത് ഇപ്പോഴും അറിയില്ല. കാരണം അദ്ദേഹം ചോദിച്ച സീറ്റ് കോൺഗ്രസ് കൊടുത്തില്ല. അദ്ദേഹം മത്സരിക്കുമെന്നാണ് പറയുന്നത്. അത് ആരുടെ പിന്തുണ ഏത് പാർട്ടി എന്നൊന്നും പറയുന്നില്ല. ഞാൻ മത്സരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്.
അതെ അതെ.
പ്രത്യേകിച്ച് കേരളവുമായി ഏറ്റവും അടുപ്പം ഉണ്ടായിരുന്ന രണ്ട് AICC general സെക്രട്ടറിമാരായിരുന്ന ആളുകൾ, അവരുടെ മക്കൾ ഇന്ന് ഒരുപക്ഷെ കോൺഗ്രസിനൊപ്പം ഇല്ലാന്ന് തന്നെ പറയാം. മൂപ്പനാരുടെ മകനില്ല, അദ്ദേഹം BJPക്കൊപ്പം ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രിക്ക് അദ്ദേഹം റാലി പങ്കെടുക്കുന്നുണ്ട്.
മൂപ്പനാരെ പിന്നീട് TMC, Tamil Maanila Congress എന്ന് പറഞ്ഞൊരു പുതിയ പാർട്ടി രൂപീകരിച്ചു.
അല്ല, കോൺഗ്രസ് ഉണ്ടാക്കി. പക്ഷേ അതുണ്ട് TMC ഉണ്ട് ഇപ്പോഴും.
അതിപ്പോ ഉണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ?
പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, TMC Moopanar ഉണ്ടായിരുന്ന കാലത്ത്, ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം BJP അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, വാജ്പേയി മന്ത്രിസഭയുടെ എന്താണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിനനുകൂലിച്ച് വോട്ട് ചെയ്തതാണ് TMC MP മാർ.
TMC.
അപ്പം അങ്ങനെ കൊണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അതിന് കാലശേഷം ഒരുപക്ഷെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ് നേരത്തെ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തമിഴ്നാട്ടിൽ കോൺഗ്രസ്സിന് ഇപ്പോൾ പണ്ടത്തെ പോലെ ഒട്ടും സ്വാധീനമില്ല.
ഇല്ല.
പക്ഷേ മൂപ്പനാരൊക്കെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ച് ചില മേഖലകളിൽ അവർക്ക് ഇപ്പോഴും നിർണായക സ്വാധീനമുണ്ട്. നമുക്ക് ഇല്ല ചിദംബരത്തിന് ഉള്ളതുപോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ അവരെ ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അഹമ്മദ് പട്ടേലിൻ്റെ മകൻ്റെ അവസ്ഥ എന്താവും എന്നുള്ളത് അറിഞ്ഞും കൂടാ. കാരണം അഹമ്മദ് പട്ടേൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള ആളല്ല, അല്ലാത്തവനെ അദ്ദേഹം രാജ്യസഭ അങ്ങനെ വന്ന ഒരാളാണ്.
രാജ്യസഭയിലൂടെയാണ് വന്നുകൊണ്ടിരുന്നത്.
അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഈ മകൻ ആവശ്യപ്പെട്ട മണ്ഡലത്തിൽ ഇവർക്ക് സ്വാധീനമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്താണെങ്കിലും നമ്മൾ അതും കാത്തിരുന്ന് കാണേണ്ടി വരും
അതെ അതെ. കോൺഗ്രസ് ഒരു ഈ ശക്തി ക്ഷയിച്ചു പോകുന്നു എന്നതിപ്പം കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസ് കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലേ?
തീർച്ചയായും. മാത്രമല്ല
പൊതുവെ രാഷ്ട്രീയത്തിന് അതീതമായി കോൺഗ്രസിന്റെ പാരമ്പര്യം, കോൺഗ്രസിന്റെ ചരിത്രം, കോൺഗ്രസിന്റെ ആ ഒരു ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം അതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ശക്തമായ ഒരു പ്രതിപക്ഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ഭരണകക്ഷിയായിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതൃത്വമായിട്ട് കോൺഗ്രസ് നിലനിൽക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യകതയായിട്ട് കൂടി നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്, അല്ലേ?
ഏതായാലും നമുക്ക് ഇനി നമ്മൾ ലൂസ് ടോക്ക് പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലേക്കും അവിടുത്തെ പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനത്തെക്കുറിച്ചാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് Twenty20.
അതെ, കിഴക്കമ്പലം Twenty20
അത് കാരണം ഇന്നലെ അവരുടെ Twenty20യുടെ സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അവരുടെ Twenty20 നേതാവും പ്രമുഖ വ്യവസായി കിറ്റക്സ് ഉടമയൊക്കെയായ സാബു ജേക്കബ് പ്രസംഗിച്ചു. എന്നെ പിടിച്ച് ജയിലിലിട്ടാൽ എൻ്റെ കയ്യിലൊരു ആറ്റം ബോംബുണ്ട്,
മുഖ്യമന്ത്രിയുടെ ഓമന പുത്രിയെ പിടിച്ച് ജയിലിടാനുള്ള
ജയിലിടാനുള്ള ആറ്റം ബോംബ് എൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ്. മാത്രമല്ല അദ്ദേഹം
അദ്ദേഹം അങ്ങനെ പ്രഖ്യാപിച്ചത് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നില്ല. അതിനകത്ത് എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം അങ്ങനെ ആ രീതിയിലുള്ള പ്രസ്താവന നടത്തിയത്? അദ്ദേഹത്തിന്റെ ഈ തെളിവുകളുണ്ടോ? അദ്ദേഹം ഒരു വ്യവസായിയാണ്.
അത് സുദർശൻ, നമുക്ക് ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. അദ്ദേഹം ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദ്ദേഹം വലിയ വ്യവസായിയാണ് എന്നുള്ളതിലൊക്കെ ഉപരി ഈ സന്ദർഭം നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പിണറായി വിജയനുമായി ഏറ്റവും അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം തന്നെ പ്രസംഗിച്ചപ്പോൾ ആ കാര്യം പറഞ്ഞു. ഇദ്ദേഹത്തിന് വിദേശയാത്രയിൽ പലതിനും ഞാനും ഒപ്പം പോയിരുന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല സംഭാവന കൊടുത്ത ആളാണ് അത് പറഞ്ഞു.
മാത്രമല്ല പാർട്ടിക്ക് 30 ലക്ഷം രൂപ അദ്ദേഹം സംഭാവന കൊടുത്ത കാര്യവും. അതെ.
അദ്ദേഹത്തിൻ്റെ പിതാവ് ജീവിച്ചിരുന്ന സമയത്ത് പിണറായി വിജയന് വളരെ അടുത്ത ബന്ധമായിരുന്നു. അദ്ദേഹം ആയുർവേദ ചികിത്സയിലൊക്കെ അദ്ദേഹം pinarayi vijayan ചികിത്സയ്ക്ക് പോകുമായിരുന്നൊക്കെ അവിടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിൽ വ്യക്തിപരമായി വളരെ അടുപ്പമുണ്ടായിരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ ഒരുപക്ഷെ കഴമ്പുണ്ടെന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം അങ്ങനെ വെറുതെ പ്രഖ്യാപിക്കുന്ന ഒരാളല്ല സാബു ജേക്കബ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം വളരെ എല്ലാ കാര്യത്തിനും ഒരു ആർജവമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുമായിരിക്കും. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം ഞാൻ എപ്പോഴും കാണുന്നത്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ട് എന്ന് പറയുമ്പോൾ SFIO ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വന്നിട്ട് ആ രേഖ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ, തീർച്ചയായിട്ടും. കാരണം എൻ്റെ കയ്യിലൊരു തെളിവുണ്ട്. അന്വേഷണം നടക്കുന്നൊരു കേസാണ്, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നൊരു കേസിൽ എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് ഒരു പ്രമുഖനായ വ്യവസായി പറയുമ്പോൾ, തുറന്നു പറയുമ്പോൾ, അത് ഒരു പൊതുവിടത്തിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ആ തെളിവുകൾ SFIO ചോദിച്ചാൽ കൈമാറാൻ അദ്ദേഹം ബാധ്യസ്ഥനാകേണ്ടതാണ്.
അതെ,
ആണ് അല്ലേ?
പാകിസ്ഥാനാണല്ലോ. കാരണം ഈ SFI എന്നുള്ള ചെറിയൊരു സ്ഥാപനമല്ല, അത് വളരെ സ്ട്രിക്റ്റായ എല്ലാ കാര്യത്തിലും ഒരുപാട് അധികാരങ്ങളുള്ള, നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അധികാരങ്ങൾ എന്താണെന്ന് ഇനി ഒന്നുകൂടെ പറയുന്നില്ല. ഒരുപാട് വിപുലമായ അധികാരങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ SFIO. അതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തോട് നിങ്ങളത് തരണം, ഞങ്ങൾക്ക് ഹാജരാക്കണം, ഞങ്ങൾക്ക് കോടതി ഹാജരാക്കാനുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല അത്.
ഇല്ല, കാരണം പൊതുവേദിയിൽ പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ തീർച്ചയായും. അപ്പോൾ അത് ഒരു കാര്യം. മറ്റൊന്ന്, കേരളത്തിലെ ഒരുപക്ഷെ ഈ പ്രാദേശിക പാർട്ടിയുടെ വളർച്ചയുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ് ശരിക്കും Twenty20 കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയത്.
തീർച്ചയായിട്ടും. കാരണം കിഴക്കമ്പലം എന്ന് പറയുന്നൊരു പ്രദേശത്ത് മാത്രം തുടങ്ങിയ, അവിടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, കിഴക്കമ്പലം പഞ്ചായത്ത് എന്ന് പറഞ്ഞ് മാത്രം തുടങ്ങിയ ഈ Twenty20യുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പ്രാദേശിക തലത്തിൽ വലിയ വളർച്ച ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. മാത്രമല്ല അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരു സ്വാധീനമായി, പ്രത്യേകിച്ചും തൃക്കാക്കരയിലൊക്കെ ഒരു സ്വാധീനമായി മാറാൻ കൂടി Twenty20ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
കഴിഞ്ഞു
അതായത് പടിപടിയായ വളർച്ചയാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി അത് പെട്ടെന്നുള്ള ഒരു വളർച്ചയാണ്. പക്ഷേ ഇത് പടിപടിയായി പടിപടിയായി ഘട്ടം ഘട്ടമായി വളർന്നു വരുന്ന ഒരു സങ്കേതമായി മാറാൻ, ഒരു കൂട്ടായ്മയായി മാറാൻ, ഒരു രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന ഒരു കക്ഷിയായി മാറാൻ Twenty20ക്ക് കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
പടിപ്പടിയായിട്ടുള്ള വളർച്ച തീർച്ചയായും. അത് നമ്മൾ 22 അതേസമയം നമ്മൾ ഡൽഹിയിലുള്ള അവരെ ആം ആദ്മി പാർട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഡൽഹിയിൽ അവർ വളർന്നു വന്നത് ഈ പറഞ്ഞ പോലെ പെട്ടെന്നായിരുന്നു, വളർന്നു വന്നു ഏറുകയായിരുന്നു.
പെട്ടെന്ന് വളർന്നു വന്ന അധികാരത്തിലേറുകയായിരുന്നു.
തുടർന്ന് അവർക്ക് പഞ്ചാബിലേക്ക് എത്താൻ പറ്റി.
അതെ,
അത് തൊട്ടയൽ സംസ്ഥാനമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ കോൺഗ്രസ് ദുർബലമാകുന്നിടത്തെല്ലാമാണ് ഈ ആം ആദ്മി പാർട്ടി പെട്ടെന്ന് പിടിച്ചു കയറുന്നത്. അതൊരു സത്യമാണ്.
സത്യമാണ്, തീർച്ചയായിട്ടും സത്യമാണ്.
കോൺഗ്രസ് ദുർബലമാകുന്ന പഞ്ചാബ് നമുക്കറിയാം, പഞ്ചാബിലെ കോൺഗ്രസ് എത്രയോ കാലം ഭരിച്ചിരുന്ന പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത് അവിടെ.
അതെ, ഷീലാ ദീക്ഷിതായിരുന്നു മുഖ്യമന്ത്രി ഡൽഹിയിൽ.
അത് ഡൽഹിയിൽ. പഞ്ചാബിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ മാറ്റി അതേ BJPയുടെ കൂടെ.
പഞ്ചാബിൽ അമരീന്ദർ സിംഗ് ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ BJPയുടെ കൂടെയാണ്.
അപ്പോൾ കോൺഗ്രസ് ദുർബലമായ സ്ഥലത്തൊക്കെയാണ് ഈ പ്രാദേശിക പാർട്ടികൾക്ക് പ്രസക്തി കൂടുന്നത്. അതുപോലെ കേരളത്തിന് ഒരു പക്ഷേ നാളെ പ്രാദേശിക പാർട്ടികൾക്ക് ഒരു പ്രസക്തി ഇപ്പം തന്നെ ഉണ്ടെന്ന് നമ്മൾ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
Twenty20 പോലുള്ള പാർട്ടികൾ, കാരണം അവർ പഞ്ചായത്തൊക്കെ ഭരിക്കുന്നു എന്നുള്ള ചെറിയ കാര്യമില്ല കേരളം പോലുള്ള സംസ്ഥാനത്ത്. കാരണം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ നമുക്കറിയാം, അവർ ഇടതല്ലെങ്കിൽ വലത്. ഈ മൂന്നാമതൊരു BJPക്ക് പോലും ചില സ്ഥലങ്ങളിൽ അവർക്ക് കടന്നുകയറ്റം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ സ്റ്റഡി ആയിട്ടുള്ള ഒരു വളർച്ച അവർക്ക് ഉണ്ടായിട്ടില്ല കേരളത്തിൽ.
അതെ, ഇല്ല, ശരിയാണ്,
ഹോൾ കേരളം എടുത്ത് നോക്കുമ്പം. പക്ഷേ BJP മറ്റ് സംസ്ഥാനങ്ങളിൽ എത്ര റോക്കറ്റ് പോലെയാണ് അവർ വളർന്നു കയറിയത്. അതൊരു സത്യമാണ്.
തീർച്ചയായിട്ടും അതെ. പ്രത്യേകിച്ചും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ത്രിപുരയിലും ഒക്കെ BJPയുടെ വളർച്ച എന്ന് പറയുന്നത് എത്ര എത്ര ചേട്ടൻ പറയുന്ന പോലെ റോക്കറ്റ് പോലെ ഉള്ള വളർച്ചയായിരുന്നു.
അതെ അതെ,
അധികാരം പിടിച്ചെടുക്കുന്നതിലേക്ക് അങ്ങ് എത്തുകയാണ് പെട്ടെന്ന്. ആ രീതിയിൽ പടിപടിയായുള്ള വളർച്ചയല്ല, പെട്ടെന്ന് 100 സ്റ്റെപ്പൊക്കെ ഓടിക്കയറുന്ന പോലെ, ഒരുമിച്ച് ഓടിക്കയറുന്ന പോലെയുള്ള വളർച്ചയായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയ, നമ്മളുടെ രാഷ്ട്രീയ മനസ്സ്, കേരളത്തിലെ മലയാളികളുടെ രാഷ്ട്രീയ മനസ്സ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്.
ആ
ഒരു വേള പ്രാദേശിക കക്ഷികൾ കടന്നു വന്നാലും അത് അതിനെ സ്വീകരിക്കാൻ, അതിനെ പൂർണ്ണമായി അംഗീകരിക്കാൻ ഒരു വേള നമ്മൾ ഒന്നുകൂടി ചിന്തിക്കും. നമുക്ക് കാരണം നമ്മുടെ ആ പതിവായ ആ ഒരു പാറ്റേൺ, ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഇടത് വലത് എന്നുള്ള ആ പാറ്റേണിൽ നിന്ന്, ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വരാൻ നമുക്ക് കുറച്ചധികം സമയമെടുക്കും.
സമയമെടുക്കും.
പക്ഷേ ഈ Twenty20 പോലുള്ള രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കാത്ത, അതായത് ഈവൻ അരാഷ്ട്രീയ രീതിയിൽ പോലും ചിന്തിക്കുന്ന ഒരു കൂട്ടായ്മ എന്നാണ് അവർ പറയുന്നത്. അതിനെ പാർട്ടി പ്രസിഡന്റ് എന്നല്ല, ആ ഒരു കൂട്ടായ്മയുടെ കൺവീനർ എന്നാണ് പറയുന്നത്.
അതെ,
അപ്പം രാഷ്ട്രീയ ബോധം കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് ഈ പടിപടിയായുള്ള ഉയർച്ച എന്ന് പറയുന്നത് അത് ആ ഒരു സംഘടനയുടെ കഴിവ് തന്നെയാണ്. കാരണം പ്രതിബന്ധ കാലാവസ്ഥയെ കൂടി മറികടന്നുകൊണ്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. കേരളത്തിലെ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഇത്തിരി പ്രയാസമാണ്. പക്ഷേ അതുകൂടി മറച്ചു കവച്ചു വെച്ചുകൊണ്ടാണ് ഇവർ അതിനെ മറികടന്നുകൊണ്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നത് എന്നത് ഈ Twenty20 സംബന്ധിച്ചൊരു ചെറിയ കാര്യമല്ല.
അത് ശരിയാണ്. അല്ല, അതെ, Twenty20 സംബന്ധിച്ച് അവർക്കൊരു പ്രത്യേകതയുള്ളൂ. അവർ പക്ക പ്രൊഫഷണലാണ്. അവർ പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്.
അതെ
നമുക്ക് ഏറ്റവും നമ്മളിവിടുത്തെ വിചിത്രമായൊരു കാര്യം, എന്നാൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെല്ലാം ഇവർ വാഗ്ദാനങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ്, പ്രകടന പത്രിക തരുന്നു. ഇതിൽ എത്രയാണോ നിങ്ങൾ നടപ്പിലാക്കിയെന്ന് അടുത്ത തെരഞ്ഞെടുപ്പ് ചെല്ലുമ്പോൾ ചോദിച്ചാൽ ഇവർക്ക് പലർക്കും ഉത്തരവില്ല, പ്രോഗ്രസ് റിപ്പോർട്ട് ഇല്ല എന്നുള്ളത്.
അതെ, പ്രോഗ്രസ് റിപ്പോർട്ടില്ല.
അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്, അവർക്കത് നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്, അവർക്ക് അവരെ വാക്ക് പാലിക്കാനായി കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് പ്രസക്തമായ ചോദ്യം ഈ ഇപ്പോൾ എന്താണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇത് തീർച്ചയായും കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുള്ള ഉറപ്പാണ്. ഇന്ന് ഹൈക്കോടതി തന്നെ KSIDCയോട് ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ
അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണം എന്തിന് അത് തടയാൻ ശ്രമിക്കുന്നു?
അതാണ് പ്രസക്തമായ ചോദ്യം.
കാരണം ഈ മടിയിൽ കനമുള്ളവനല്ലേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ.
അതെ,
KSIDC ആവർത്തിച്ച് ആവർത്തിച്ച് ഈ അന്വേഷണം തടയണം, മരവിപ്പിക്കണം, റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ ഒരു ചോദ്യം ചോദിച്ചത്, എന്തിന് തടയാൻ ശ്രമിക്കുന്നു? അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കുന്നതിൽ നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണ്? ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ചോദിക്കുന്നത്.
വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അതെ,
അത് മാത്രമല്ല, ഇവർക്ക് ഈ KSIDCയും ഈ മറ്റേ CMRലെ ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും ഉത്തരവില്ല ഇവർക്ക്.
CMRL. അതെ,
അത് ഉത്തരം പറയണ്ടേ കോടതി? ഇപ്പോൾ എന്നാൽ ശരി, ഞങ്ങളെ ഒഴിവാക്കി, ഞങ്ങളെല്ലാം പറഞ്ഞു തന്നേക്കാം, ഞങ്ങൾ ഒഴിവാക്കിയേക്കെന്ന് പറയാം. ഒന്നിനും ഉത്തരം പറയാതെ പറഞ്ഞുകൂടെ ഞങ്ങളെ ഒഴിവാക്കിയേക്കെന്ന് പറയുമ്പം അത് തീർച്ചയായിട്ടും സംശയത്തിൻ്റെ കണിക അവിടെ ഉണ്ട്, ഒരു സംശയമുണ്ട്.
മാത്യു കുഴൽനാടൻ MLA പറയുന്നത് മകളല്ല, അച്ഛൻ തന്നെയാണ് ഇതിനകത്ത് ഇടപെട്ട് കാര്യങ്ങൾ നീക്കുപോക്കാക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദി, അദ്ദേഹം തന്നെയാണ് ഇടപെട്ട് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെട്ട് ഈ ഇത്തരം ഇടപാടുകളും മാസപ്പടികളും ഒക്കെ നിയന്ത്രിച്ചിരുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇതാകെ എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞ് ഏതവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന അവസരത്തിൽ, പ്രത്യേകിച്ചും CPM-ന് അനുകൂലമായൊരു ഘടകം അല്ലെങ്കിൽ ഒരു തരംഗം വരാനുള്ളൊരു സാധ്യത വിലയിരുത്തപ്പെടുന്ന ഒരവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ CPM-നെ ശക്തമായ പ്രതിരോധത്തിലേക്ക് എത്തിക്കും എന്നും പറയുന്നുണ്ട്.
തീർച്ചയായും. മാത്രമല്ല, ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് നിർണായകമാണ് എല്ലാവർക്കും. അവിടെ തന്നെ ഇപ്പോൾ Twenty20 സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ടല്ലോ.
അപ്പോൾ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാരണം ചാലക്കുടിയിലൊക്കെ അവർക്ക് നിർണായക സ്വാധീനമുണ്ട്
നിർണായക സ്വാധീനമുണ്ട്. ശരിയാണ്. തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയുടെ വിവിധ മേഖലകളിലൊക്കെ വലിയ സ്വാധീനമാണ് Twenty20 എന്ന ആ ഒരു കൂട്ടായ്മയ്ക്കുള്ളത്.
ഉള്ളത്.
അവർ സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാൽ പക്ഷെ അത് CPM-ന് ഗുണകരമായി വരില്ല ഏട്ടാ.
അങ്ങനെ ഒരു സാധ്യത കളയാൻ കഴിയുകയല്ല അൾട്ടിമേറ്റായിട്ട്.
കാരണം കൂടുതലും കോൺഗ്രസ് വോട്ടുകൾ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
അതെ, കഴിഞ്ഞ തവണ കുന്നത്ത് നാട്ടിലും സംഭവിച്ചുവല്ലോ.
സംഭവിച്ചു. അതെ അതെ.
സംഭവിച്ചത് കോൺഗ്രസിനെ വച്ച് സതീന്ദ്രൻ നല്ല MLA ആയിരുന്നു. അദ്ദേഹം 2 തവണ MLA ആയിരുന്ന ആളാണ്. സഭയിൽ നന്നായി പെർഫോം ചെയ്യുന്ന വളരെ കോൺഗ്രസിനെ വളരെ പ്രതീക്ഷയുള്ള നല്ല ഒരു ചെറുപ്പക്കാരനായ ഒരു MLA ആയിരുന്നു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളിടത്താണ് അവിടെ.
ഉം, ഉം, ഉം.
ഇനിയും ഒരുപക്ഷെ നാളെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് കുന്നത്തുനാട് നടക്കുകയാണെങ്കിൽ ഇത് ആവർത്തിക്കാനുള്ള സാധ്യത നിലകളയാൻ കഴിയില്ല.
അതെ.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാവും ഇത് ഇവർ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ.
ഉം,
കാരണം അവർക്ക് അത്ര നിർണായക സ്വാധീനമുണ്ട് അവിടെ.
ഉം.
ഇന്നലത്തെ ആൾക്കൂട്ടം കണ്ടില്ലേ, അദ്ദേഹം സാബു ജേക്കബ് പ്രസംഗിക്കുന്ന വേദി വലിയ ആൾക്കൂട്ടമായിരുന്നു.
അതെ, അവരുടെ പരിപാടിയുടെ. ഉം,
അപ്പോൾ അത് വളരെ പ്രധാനമാണ്. കാരണം കേരളത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വിജയിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്.
ഉം, ഉം,
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതാര് നയിക്കുന്നു? സാബു ജേക്കബിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ വിജയിച്ച ഒരു വ്യവസായിയാണ്.
ഉം.
അദ്ദേഹം കേരളത്തിന് പുറത്തും ഇപ്പോൾ വളരെ മികച്ച തെലങ്കാന, അമേരിക്കയിലൊക്കെ പോലും ഉള്ള വളരെ അതെ.
തെലങ്കാനയിലടക്കം അദ്ദേഹത്തിന് യൂണിറ്റുകളുണ്ട്. പ്രവർത്തന ശൈലി അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള അല്ലെങ്കിൽ തൊഴിൽ, ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്ന നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല മാതൃകാ വ്യവസായിയാണ് അദ്ദേഹം.
അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവർ നിരന്തരം കേസെടുത്തുകൊണ്ടിരിക്കണം. അതാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം,
ദിവസവും എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട അവസ്ഥയാണെന്നാണ്. ഒരു വ്യവസായിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വേറെ ഒരുപാട് ജോലി തിരക്കുള്ള ഒരാളാണ്.
ഉം, ഉം,
അങ്ങനെ ഒരാൾ ദിവസം പോലീസ് സ്റ്റേഷൻ ഓരോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇവിടെ കേസുണ്ടെങ്കിൽ വാന്ന് പറയുമ്പോൾ അവിടെ ചെല്ലുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെതിരെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രതികരിച്ചത്, എൻ്റെ കയ്യിൽ ഈ ആറ്റം ഉണ്ടെന്ന് പറഞ്ഞത്.
ഉം, ഉം,
അപ്പോൾ എന്താണെങ്കിലും ഇത് ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റാണ് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച്. കാരണം ഇത്തരം പാർട്ടികൾക്കുള്ള സ്വാധീനവും ഇത് ഭാവിയിലൊക്കെ തന്നെ ഇത് ഒരുപാട് കേരളത്തിൽ ഒരു പക്ഷേ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വന്നതുപോലെ ഒറ്റയടി കേരളത്തിൽ വരും നമ്മൾ പ്രതീക്ഷിക്കുന്നത് വേണ്ട. കാരണം കേരളത്തിലെ ജനങ്ങൾ വേറൊരു സൈക്കിയാണ്, അവരെ മാനസികാവസ്ഥ വേറെയാണ്, രാഷ്ട്രീയ ചിന്ത വേറെയാണ്.
ഉം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആ ഒരു പാരമ്പര്യ രാഷ്ട്രീയ ചിന്താഗതിയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമാണ്. പക്ഷേ ഒരു പരിധിവരെ ഈ Twenty20 പോലുള്ള പാർട്ടികൾക്ക് അതിന് കഴിഞ്ഞു. ഇനിയും പാർട്ടികൾ അത്തരത്തിൽ കടന്നു വന്നേക്കാം.
അതെ, പക്ഷേ അത് നയിക്കുന്നത് ആര് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ശരിയാണ് ശരിയാണ്.
അത് നയിക്കുന്നത്
അതിൻ്റെ ലക്ഷ്യങ്ങളെന്ത്, അത് നയിക്കുന്നത്, അതിൻ്റെ പ്രവർത്തന രീതി, ജനങ്ങളോടുള്ള ഇടപഴകൽ, അതൊക്കെ തന്നെ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തും.
വിലയിരുത്തുക മാത്രമല്ലേ.
എന്നിട്ടേ സ്വീകരിക്കുകയുള്ളൂ.
അതെ, മാത്രമല്ല കേരളത്തിലെ പുതിയ തലമുറ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കൺവെൻഷൻ രാഷ്ട്രീയക്കാരായിട്ടുള്ള CPM കോൺഗ്രസോ BJP ഒന്നും ചിന്തിക്കാത്ത ഒരു വിഭാഗമുണ്ട് ഈ പുതിയ തലമുറയിലെ കുട്ടികൾ.
അതെ,
അവർക്ക് ഇവർ ഈ പറയുന്ന 60കളിലും 70കളിലും കാര്യമൊന്നും അവർക്കൊന്നും മനസ്സിലാവില്ല. അവർ നോക്കാൻ ഞങ്ങൾക്ക് എന്ത് പ്രയോജനം ഉണ്ടാവും, ഞങ്ങൾക്ക് എന്ത് കിട്ടും, ഞങ്ങൾ വല്ല വിദേശത്തും പോയി ജോലി നോക്കേണ്ടി വരും, ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും, ഇവിടെ ഒന്നാലുള്ള കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള നമ്മളെ പ്രാദേശിക പാർട്ടികളുടെ വളർച്ചയെ ഒരുപക്ഷെ അവരെ ജെനുവിനാണെങ്കിൽ അവർ പ്രോത്സാഹിപ്പിക്കുക.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ വിദേശത്ത് പോയ കുട്ടികളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ പോകാന്നാണ് കേൾക്കുന്നത്. അപ്പം അതിന് ട്രോള് കണ്ടു. പാർട്ടി സഖാക്കളുടെ മക്കളൊക്കെ കുറേ, CN മോഹനന്റെ മകളും ഒക്കെ പോയിട്ടുണ്ടല്ലോ, സുനിൽ പി ഇളയിടത്തിന്റെ മകൾ പോയി.
ആ ആ ആ
അപ്പം അങ്ങനെ പാർട്ടി അനുഭാവികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ മക്കൾ പോയിട്ടുണ്ട്, നേതാക്കളുടെയും ഒക്കെ മക്കൾ പോയിട്ടുണ്ട്. അവരെ ആദ്യം തിരിച്ചു കൊണ്ടുപോവാ എന്നാണ് അത്.
അല്ല, അത് പറ്റില്ല. അത് അവിടെ ബൂർഷ്വയുടെ നാട്ടിൽ ചെന്ന് അവർക്കെതിരെ സമരം ചെയ്യാൻ ആൾ വേണ്ടേ?
അത് ശരി. അത് പണ്ട് തോമസ് ഐസക് പറഞ്ഞ പോലായി, മകളുടെ ഭർത്താവ് അവിടുത്തെ ഏരിയ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്ന്.
അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റിന്റെ കാ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും.
അന്നേരമാണ് ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നത് മരുമകൻ.
അല്ല അത് അല്ല, അത് നമ്മളെ എല്ലാവരും ഈ ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയുണ്ട്, അരവിന്ദൻ്റെ ഒരിടത്ത്. നമ്മൾ പുതിയ സന്ദേശ സിനിമയെക്കുറിച്ചാണ് എപ്പോഴും പറയാറുള്ളത്.
അതെ അതെ.
പക്ഷേ ഒരിടത്തെന്ന് പറഞ്ഞ സിനിമയുണ്ട്. അത് കേരളത്തിൽ 1950-കളിലോ മറ്റോ നടക്കുന്ന ഒരു കഥയായിട്ടാണ് കാണിക്കുന്നത്. പഴയൊരു കഥയാണ്. പക്ഷേ ഈ അന്നത്തെ സഹാക്കന്മാർ നാട്ടുകാരെ എന്തുമാത്രം പറഞ്ഞ് പറ്റിക്കുന്നു എന്നുള്ളത് അതിൽ നോക്കുമ്പോൾ മനസ്സിലാവും. ആളെ പാവപ്പെട്ട നാട്ടിൻപുറത്തെ ആളിനെയൊക്കെ തന്നെ അതിൽ കൃഷ്ണൻകുട്ടിയാർ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം ഒരു തുന്നൽക്കാരനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ ഈ കടയിൽ തുണി തുന്നാൻ വരുന്ന ആളുടെ അടുത്തൊക്കെ പറയുന്ന ഈ വീരസിംഗങ്ങൾ റഷ്യയിൽ അതുണ്ട് അതുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത് കേട്ട് സത്യം പറഞ്ഞാൽ അന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നില്ലേ?
ഉം. ശരിയാണ്.
എന്തിന് ആ തലമുറയല്ല, പിന്നീട് തലമുറയപ്പെട്ട നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നില്ലേ അവിടെ സ്വർഗ്ഗമാണെന്ന് തന്നെ നമ്മളും കരുതി.
അതെ അതെ.
റഷ്യ ഒന്ന് കാണണം. അപ്പം ഏതോ കവിയുടെ കവിതയുണ്ട്, ഞാൻ വരിയങ്ങ് പറഞ്ഞു, ആ ലോകം എനിക്കൊന്ന് കാണണമെന്ന് മലയാളത്തിൽ ഏതോ ഒരു വലിയ കവി കവിത എഴുതിയിട്ടുണ്ട്, ഇത്രയും സ്വർഗ്ഗലോകം പോലെ ഇരിക്കുന്ന ആ ഒരു സ്ഥലം കാണണമെന്നുള്ള.
അത് ശരി. ഉം.
അപ്പം ഇതുപോലെ മനുഷ്യനെ പറഞ്ഞ് മണ്ടന്മാരാക്കി അവർ കാര്യങ്ങൾ കണ്ടു.
ഉം.
പക്ഷേ അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്ത് എത്തി കഴിയുമ്പോഴത്തേക്കും ഇത് ശരിക്കും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ അവരെല്ലാവരും പരുങ്ങലാണ് സത്യം പറഞ്ഞാൽ. ശ്രദ്ധിച്ചിട്ടുണ്ട് ആ കാര്യം.
ഉം. എല്ലാവരും ആത്മവിശ്വാസമൊന്നുമില്ല.
ആർക്കും വലിയ ആത്മവിശ്വാസമൊന്നുമില്ല.
പലരുടെയും പ്രസ്താവനകളിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും നമുക്കത് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കളുടെ പലരുടെയും ശരീരഭാഷ.
അതെ,
അതുപോലെ ആ ഒരു വലിയ പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു രീതിയിൽ ഇപ്പം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു 100 സീറ്റ് കവിയില്ല BJP എന്ന് പറഞ്ഞതല്ലാതെ ശശി തരൂർ പോലും അദ്ദേഹം വളരെ കാര്യങ്ങൾ വിലയിരുത്തുന്ന വ്യക്തിയാണ്.
അല്ല അത്
അദ്ദേഹത്തിനൊന്നും വലിയ ആത്മവിശ്വാസമില്ല, അദ്ദേഹമുള്ള കാര്യം പറയുന്നു. അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ നേതാക്കൾക്കും വലിയ ആത്മവിശ്വാസമില്ല എന്നതാണ് പല പ്രസ്താവനകളിൽ നിന്നും സൂചനകളിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കും, ആർക്കൊക്കെ എത്ര സീറ്റുകൾ കിട്ടും എന്നുള്ളത് ഇപ്പം നമുക്ക് ഒരു തരത്തിലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മറുനാടൻ്റെ പ്രത്യേക സർവേയും പ്രചരണവും അതിൻ്റെ പ്രവചനവും മറ്റു കാര്യങ്ങളുമൊക്കെ താമസിയാതെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തും. നമ്മുടെ ആ രീതിയിലുള്ള സർവേകളൊക്കെ ശരിയായിട്ടേ ഉള്ളൂ, ഒരു 99% ശരിയായിട്ടേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മാത്രമല്ല നമ്മളിപ്പോൾ ഈ Twenty20 പോലുള്ള പാർട്ടികളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ എത്രാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പെർഫോമൻസ് എങ്ങനെ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഒരു പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഇവർക്ക് കൂടുതൽ ജില്ലകളിലേക്കൊക്കെ തന്നെ അവർക്ക് വ്യാപിക്കാൻ കഴിയും.
കഴിയും 2026.
ഇപ്പോൾ തെക്കൻ ജില്ലകളിലോട്ട് തെക്കൻ ജില്ലകളിൽ ഈ Twenty20 അങ്ങനെ വലിയ സ്വാധീനമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല, നേതാക്കളില്ല.
ഇല്ല ഇല്ല,
പക്ഷേ ഒരു പക്ഷേ അവർ കുറച്ചുകൂടെ പെർഫോം ചെയ്യാനും അവർ അവരുടെ നിലപാട് ഉറച്ചിരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ തെക്കൻ ജില്ലകളിലും എല്ലാം വടക്കൻ ജില്ലകളിലും മലബാറിലൊക്കെ ചിലപ്പോൾ അവർക്ക് കടന്നേറ്റത്തിനുള്ള സാധ്യത കാണാൻ കഴിയില്ല.
അതെ അതെ. പ്രത്യേകിച്ചും ഈ ഒരു അരാഷ്ട്രീയമായ ചിന്താഗതി, അതായത് വികസനം എന്നത് രാഷ്ട്രീയം കൊണ്ട് മാത്രം സാധിക്കുന്നു എന്ന ഒരു മാമൂൽ, അല്ലെങ്കിൽ ആ അത്തരത്തിലൊരു പ്രാചീന ചിന്താഗതി മാറി. ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുവാക്കൾ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ നിന്നെങ്കിൽ മാത്രമേ ഇവിടെ വികസനം നടക്കുകയുള്ളൂ, ഇവിടെ ഭരണം നടക്കുകയുള്ളൂ, ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുകയുള്ളൂ എന്ന ചിന്താഗതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഈ യുവജനങ്ങളുടെ ആ ഒരു ചിന്താഗതി.
അത്രയേ ഉള്ളൂ.
അപ്പം ആ രീതിയിൽ പ്രവർത്തിക്കാൻ Twenty20 പോലുള്ള പാർട്ടികൾക്ക് കഴിഞ്ഞാൽ, അവർക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ, യുവാക്കൾക്ക് യുവജനതയ്ക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലേക്കും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലേക്കും കടന്നു വന്ന് ഒരു രാഷ്ട്രീയത്തിന് അതീതമായൊരു ശക്തിയായി മാറാൻ അത്തരം സംഘടനകൾക്ക് കഴിയും.
നമ്മളെ വിദേശ രാജ്യങ്ങളിലെ കാര്യം എടുക്കുമ്പോഴേ പലപ്പോഴും അവിടുത്തെ ഭരണാധികാരികളായ എല്ലാവരും അങ്ങനെ രാവിലെ തൊട്ട് രാവിലെ പറ്റ പോസ്റ്റ് ഒട്ടിക്കാൻ നേതാവായിരുന്നല്ല, പലരും പ്രൊഫഷണൽസാണ്.
അല്ല, അതെ,
പ്രധാനമായും അവിടെ അവർ നോക്കുന്നത് ഇയാൾ മിടുക്കനാണോ, ആൾ എഫിഷ്യൻ്റ് ആണോ, മിടുക്കനാണോ, കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമോ, നമ്മുടെ രാജ്യത്ത് നയിക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ള നോക്കുന്ന രീതിയുണ്ട്. അയാളുടെ മറ്റൊരു അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് കാര്യത്തിൽ അല്ലെങ്കിൽ തൊഴിലിലൊക്കെ തന്നെ വളരെ മികവ് തെളിയിച്ച ആളാണെങ്കിൽ ആളുകൾ അയാളെ വോട്ട് ചെയ്യും.
തീർച്ചയായിട്ടും.
നമ്മുടെ ഈ പല രാജ്യങ്ങളിലെയും ഭരണാധികാരികൾ ആയിരിക്കുന്ന ഇപ്പോൾ പടിഞ്ഞാറ് രാജ്യങ്ങളിൽ അവർ നല്ല പ്രൊഫഷണൽസാണ് എല്ലാവരും.
അതെ, അവർ രാഷ്ട്രീയത്തിൽ അതീതമായിട്ട് അവരുടെ ആ പ്രാപ്തി, കഴിവ്, അവരുടെ ബന്ധങ്ങൾ, അവരുടെ വികസന ചിന്താഗതികൾ, ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചത്.
തീർച്ചയായും
അവർക്ക് തീർച്ചയായിട്ടും പ്രസിഡന്റിനോട് മിസ്റ്റർ പ്രസിഡന്റ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കാനുള്ള അധികാരവുമുണ്ട്, ഈവൻ ജനാധിപത്യമാണെങ്കിൽ കൂടി, അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അവിടെ നിയമം എല്ലാവർക്കും ബാധകവുമാണ് ഒരേപോലെ.
അതെ അതെ. ഇവിടെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, മന്ത്രിയുടെയോ അല്ലെങ്കിൽ ഭരണാധികാരികളുടെയോ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം മുതൽ അവൻ്റെ കാര്യം തീരുമാനമായി.
ഇന്നലെ തൃശ്ശൂർ നടന്ന മുഖ്യമന്ത്രിയുടെ സാംസ്കാരിക നായകന്മാരുടെ മുഖാമുഖത്ത് കണ്ടാണല്ലോ നമ്മുടെ പാവം ഷിബു ചക്രവർത്തി അദ്ദേഹം ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യം ചോദിച്ചപ്പം തന്നെ മുഖ്യമന്ത്രി അലറിയിരുന്നാണ്, ഷൗട്ട് ചെയ്തെന്നാണ്.
അതെ അതെ, അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, കവിയാണ്, എഴുത്തുകാരനാണ്.
തീർച്ചയായും
കൈരളി ടിവിക്ക് വേണ്ടിയൊക്കെ തന്നെ അദ്ദേഹം കൈരളി ടിവിയുടെ ഉദ്യോഗസ്ഥനായിരുന്നു, പ്രോഗ്രാം ചീഫായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പ്രോഗ്രാം ചീഫ് അങ്ങോട്ടായിരുന്നു.
അപ്പം അദ്ദേഹത്തിനൊക്കെ തന്നെ ഈ ഇത്തരം
അദ്ദേഹം ഒരു ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 അദ്ദേഹത്തിന് പോലും ഇത്തരത്തിലാണ് പ്രതികരണം നേരിടേണ്ടി വന്നത്.
അപ്പം അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ അതെ അതെ. അപ്പം ബാക്കി മറ്റു സാംസ്കാരിക നായകന്മാർ ഇത് കാണുന്ന സാംസ്കാരിക നായകന്മാരൊന്നും മിണ്ടില്ല.
അപ്പൊ
അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്, അത് വേറെ സത്യമാണ്.
അതെ,
ഈ എന്താണ് ഈ സാംസ്കാരിക നായകന്മാർ സാംസ്കാരിക രംഗത്തുള്ള ആളിങ്ങനെ അടിച്ചമർത്തി ഭരിക്കുന്നതിൻ്റെ ആവശ്യമൊന്നും മനസ്സിലാവുന്നില്ല.
അത് തന്നെ. അത് എന്താണതിൻ്റെ?
ഒരുപക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ. അത് അതെ, കലാമേഖലയിലൊക്കെ തന്നെ.
KPSC പോലുള്ള നടത്തുന്നത് ഗാനം ഒക്കെ തന്നെ അവർ KPSC നാടകങ്ങളും പാട്ടുകളും ഒക്കെ തന്നെ ജനങ്ങൾ വലിയ സ്വാധീനം ചെലുത്തി.
അതെ അതെ. കാളിദാസ കലാകേന്ദ്രം, സാംബശിവന്റെ കഥാപ്രസംഗം.
നാടകം, സാംബശിവൻ്റെ കഥാപ്രസംഗം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ഇതിനെ നോക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇത് അവരുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചാണ്. ഇപ്പോൾ തിരിഞ്ഞ് നിന്ന് ആരെങ്കിലും അയാൾ ചീത്തയൊന്നും വിളിച്ചതല്ല ശിവചക്രവർത്തി.
അല്ല,
അദ്ദേഹം പറഞ്ഞ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
അതെ
അത് തുടങ്ങിയിട്ട് 10 വർഷമായി, ഇപ്പോഴും തുടങ്ങിയിടത്തിന് നിൽക്കുന്നു എന്ന് പറയുമ്പം സ്വാഭാവികമായും മുഖ്യമന്ത്രി പറയണമെന്നാൽ ഞാൻ പരിശോധിക്കാം, ഞാൻ ഉടൻ തന്നെ അത് നടപടിയെടുക്കാം എന്നുള്ളതിന് പകരം അവിടെ ഇനി ആരും വരാതിരിക്കാനുള്ള അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞതനുസരിച്ചെന്ന് പറഞ്ഞ് പുള്ളി ബഹളം വയ്ക്കുകയാണ്.
അതെ. ഈ പറയുന്നത് എന്താണെന്ന് ഗ്രഹിക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുന്ന രീതി ഒരു ഭരണാധികാരിക്ക് ഒരിക്കലും ചേർന്നതല്ല. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. പണ്ട് കടക്കപ്പുറത്തുനിന്ന് മാധ്യമങ്ങളോട് മാറി നിൽക്കങ്ങോട്ടെന്ന് പറയുന്നതും എന്താണ് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടാണോ എന്ന് ചോദിക്കുന്നതുമൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ അദ്ദേഹം പറഞ്ഞതിനെ വലിയ വാർത്തകളാക്കുകയും ഒക്കെ ചെയ്തു. വീണ്ടും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ തുടരുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ധാർമ്മികമായ ഒരു അപജയം. അത് ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല എന്നൊരു അഭിപ്രായമാണ് ഇതിനോട് പൊതുസമൂഹത്തിനുള്ളത്.
ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനം എൻ്റെ പിന്നിലുണ്ട് എന്നുള്ള ധൈര്യത്തിൻ്റെ മേലാണ് ഇവരെല്ലാം ഈ ചെയ്യുന്നത്.
അതെ,
പക്ഷേ നമ്മളീ പറഞ്ഞതുപോലെ ഇപ്പോൾ പുതുതായിട്ട് എത്തിയിട്ടുള്ളവർ Twenty20 അതല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ പോലുള്ള പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരാരും ഇത്തരത്തിൽ പ്രകോപിതരാവുകയോ ബഹളം വയ്ക്കുകയോ ചെയ്യുന്നവരൊന്നുമല്ല.
ഇല്ല, അവരുടെ രാഷ്ട്രീയ ലൈൻ അല്ലല്ലോ ചേട്ടാ.
അവർ ജനങ്ങൾക്കൊപ്പം. അതാണ്.
അവർ സത്യം പറഞ്ഞാൽ ഇപ്പം 2020-യുടേതാണെങ്കിലും മനസ്സിലാക്കിയിടത്തോളം ഒരു ജനകീയ ലൈനാണ്.
അതെ,
അതിനകത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പം തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് ജനാധിപത്യ രംഗത്ത് മത്സരിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനകത്തൊരു രാഷ്ട്രീയമായ ഒരു ചിന്താഗതി അതിനകത്ത് കടന്നു വരുന്നുണ്ട് എന്ന് തോന്നുന്നില്ല.
അതെ
അതിൻ്റെ പ്രവർത്തനവും ഇത്രയും കാലം കണ്ടിടത്തോളം ഒരു അല്ലേ സ്റ്റഡിയാണ്.
അതെ അതെ, തീർച്ചയായും സ്റ്റഡിയാണ് അവരുടെ വളർച്ച.
ആ രീതിയിൽ അതാണ് ശരിക്കും വേണ്ടത്. രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയം ഇല്ലാതിരുന്നു കൊള്ളട്ടെ, പക്ഷേ ജനകീയമാകണം, ജനങ്ങൾക്കൊപ്പമാകണം, അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കിയെടുക്കാനുള്ള പ്രാപ്തി വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ വിദേശ രാജ്യങ്ങളിലെ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ പണിയെടുക്കുക, അതായത് ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, അത് ചെയ്തില്ലെങ്കിൽ ജനം ചോദിക്കും. അങ്ങനെയുള്ള ആളുകളാണ് അവിടുത്തെ ഭരണം കൈയാളുന്നത്. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുണ്ട്, അല്ലെങ്കിൽ കാലങ്ങളുടെ പാരമ്പര്യം രാഷ്ട്രീയത്തിലുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വന്നു എന്നത് മാത്രം ഒരു ക്വാളിറ്റിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അത് ചില സമയത്ത് എനിക്കും തോന്നിയിട്ടുണ്ട് ഈ സിനിമാ നടന്മാരെയും നടിമാരെയൊക്കെ ഈ സ്ഥാനാർത്ഥികളായി നിർത്തുന്ന ഒരു രീതി, പണ്ട് കാലത്തെ തമിഴ്നാട്ടിലെ രീതി, അതിവിടെ നമ്മുടെ നാട്ടിൽ ഈ ഗായിക KS ചിത്രയുടെയും ഒക്കെ പേര് കേട്ടപ്പോഴേ, കൊല്ലത്തൊക്കെ അവരുടെ പേര് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എന്തോ പോലെ തോന്നി.
അതെ അതെ. ആ മാത്രമല്ല ഈ പോയ പാർലമെൻറ്റ് അതെ അല്ല മാത്രമല്ല
KS ചിത്ര ചേച്ചിക്ക് എന്ത് രാഷ്ട്രീയം അറിയാം? ഞാനത് രാഷ്ട്രീയമല്ല, ചേച്ചിയോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നടപ്പിലാക്കാനുള്ള, അവരൊരു കലാകാരിയാണ്, ലോകം അംഗീകരിച്ചൊരു കലാകാരിയാണ്, ഗായികയാണ്, പത്മശ്രീ അവാർഡ് ജേതാവാണ്. അവർ അവരുടേതായ മേഖലയിൽ പോകട്ടെ, അവരുടെ ആ ഒരു പ്രശസ്തിയും ആ ഒരു പകിട്ടും കണ്ടുകൊണ്ട് അവരെ രാഷ്ട്രീയത്തിലിറക്കി അവരെ കണ്ടുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്തുകൊള്ളും എന്നൊരു ചിന്താഗതിയൊക്കെ വരുമ്പോൾ അത് ബാലിശമായി മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ.
അല്ല അതിന് കഴിഞ്ഞ ആഴ്ച ഒരു റിപ്പോർട്ട് വന്നിരുന്നു. നമ്മൾ സണ്ണി ഡിയോൾ, നടൻ സണ്ണി ഡിയോൾ, അദ്ദേഹം കഴിഞ്ഞ തവണ പഞ്ചാബിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയെ വിജയിച്ചിരുന്നു.
ഒന്നും ചെയ്തില്ല ചേട്ടാ.
അദ്ദേഹം ഒരു ചർച്ചയിലും പങ്കെടുത്തിട്ടില്ല.
ഗുരുദാസ്പൂർ അല്ലേ?
ആ ഗുരുദാസ്പൂര് അദ്ദേഹം ഒരു ചർച്ചയിലും പങ്കെടുത്തിട്ടില്ല, ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഗുരുദാസ്പൂർ അങ്ങനെ ഒരു MP അവിടെ ഉണ്ടെന്നുള്ളത് ആ നാട്ടുകാർക്ക് പോലും അറിയില്ല. വോട്ട് ചെയ്താൽ പിന്നെ അങ്ങനെ ആരും കണ്ടിട്ട് പോലുമില്ല.
അറിയില്ല.
അവിടെയാണ് ഇനിയിപ്പോൾ യുവരാജ് സിംഗ് വരാൻ പോകുന്നത്. ഇനി അദ്ദേഹം എന്ത് കാണിക്കുന്ന ആർക്കറിയാം. അദ്ദേഹം ഒരു ക്രിക്കറ്ററാണ്, ഒരു കായിക താരമാണ്. അദ്ദേഹത്തിന് കഴിവുണ്ടായിരിക്കാം, പ്രാപ്തി ഉണ്ടായിരിക്കാം. പക്ഷേ ജനങ്ങളുമായിട്ട് ഇടപെടാനും ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കാനും ഒരു ജനപ്രതിനിധി എന്ന ഒരു ചുമതല വഹിക്കാനും പ്രാപ്തിയുള്ളവരെ വേണം നിർത്താൻ. യുവരാജ് സിംഗ് നല്ല ക്രിക്കറ്റ് കളിക്കാരനാണ്, അല്ലെങ്കിൽ സണ്ണി ഡിയോള് ധർമ്മേന്ദ്രയുടെ മകനാണ്, നല്ല സിനിമാ നടനാണ്, ചലച്ചിത്ര പ്രവർത്തകനാണ് എന്ന് കരുതി അയാൾ ഒരിക്കലും ഒരു ജനസേവകൻ, പൂർണ്ണമായി ജനസേവകനാകാൻ അയാൾക്ക് പറ്റിക്കൊള്ളണം എന്നില്ല.
അതെ. അല്ല, ഈ നമ്മുടെ നാട്ടിലെ വോട്ടർമാർക്ക് പോലും ഇപ്പോഴും നിശ്ചയമില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് അറിയാമോ? ഈ നമ്മുടെ ജനപ്രതിനിധികൾ ഇപ്പോൾ MLA MP ഒക്കെ പോകുന്നവരെ ഇവരവിടുത്തെ ചർച്ചകളിൽ നിയമനിർമ്മാണത്തിൽ ഇവരുടെ സംഭാവന എന്താണെന്ന് നമ്മൾ ആരും അന്വേഷിക്കാറില്ല. പാലം വെച്ചോ റോഡ് കൊണ്ടുവന്നോ അതൊക്കെ ഇത് ചെയ്തോ എന്നുള്ളതല്ലാതെ ഇവരുടെ ജോലി നിയമനിർമ്മാണ സഭയാണല്ലോ.
അതെ.
നിയമനിർമ്മാണം നടത്തുമ്പോൾ അവിടെ അവരെ കോൺട്രിബ്യൂഷൻ കൊടുക്കണ്ടേ? ഓരോ ബില്ലുകളും ചർച്ചയൊക്കെ വരുമ്പോൾ ഇവരെത്രത്തോളം പേര് അതിൽ ഇടപെട്ട് സംസാരിച്ചു, ആ വിഷയത്തെക്കുറിച്ച് അവരുടെ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതിൽ നമുക്ക് ശശി തരൂർ, NK Premachandran തുടങ്ങിയ ആളുണ്ട്
Shashi Tharoor, NK Premachandran, John Brittas തുടങ്ങിയ ആളുകളും സംസാരിക്കുന്നതോ അവർ ഇടപെടുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
കാണുന്നത്.
മറ്റ് MP-മാരുടെ ആരുടെയും ഒരു തരത്തിലുള്ള ഇടപെടലുകളും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്.
കേരളത്തിലെ വളരെ പ്രമുഖരായ ചില നേതാക്കൾ പോലും അവിടെ പോയിട്ടൊന്നും പാർലമെൻറ്റ് മാറുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറണം. എനിക്ക് തോന്നുന്നത് ഈ Twenty20 പോലെയുള്ള പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ അവർ തീർച്ചയായും തലപ്പത്ത് വയ്ക്കുന്ന പ്രൊഫഷണൽസിനെ ആയിരിക്കും.
തീർച്ചയായിട്ടും അതിന് സാധ്യതയാണ് കാണുന്നത്.
ആ
അപ്പോൾ ആ രീതിയിൽ നിയമനിർമ്മാണ സഭയിൽ ചർച്ചകൾ നടത്താനും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും ശക്തമായി തുറന്ന കാര്യങ്ങൾ പറയാനും നമ്മളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഉള്ള ഒരു പ്രാപ്തി, അല്ലെങ്കിൽ അത് ആ രാജ്യസഭയായാലും ലോക്സഭയായാലും അവതരിപ്പിക്കാനുള്ളത്, ഇപ്പോൾ ലോക്സഭയിലേക്കാണല്ലോ ആ അവതരിപ്പിച്ചത് നേടിയെടുക്കാനുള്ള ഒരു പ്രാപ്തിയാണ് ഒരു MP-ക്ക്, ഒരു മെമ്പർ ഓഫ് പാർലമെന്റിന് വേണ്ടത്. രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുമ്പോൾ ഈ ചെറു പാർട്ടികൾ എന്ന് നമ്മൾ പറയുന്ന ചെറു പാർട്ടികളെന്ന് പറയുന്നതേ ഉള്ളൂ, പക്ഷേ അവർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്, വലിയ ചിന്തകളുണ്ട്, വലിയ പ്രതീക്ഷകളുണ്ട് എന്നത് യാഥാർത്ഥ്യം. അത് കേരളത്തിൽ നടപ്പിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും കാര്യമായി ശ്രമിച്ചുകൊണ്ട് ഒരു വിജയത്തിൻ്റെ സമ്പൂർണ്ണമായി ജനഹിതം മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ Twenty20 പോലുള്ള പാർട്ടികൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവെ ഇപ്പോൾ ഈ ഒരു വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
ഏതായാലും നമുക്ക് നോക്കാം, സാബു ജേക്കബ് അദ്ദേഹം പ്രഖ്യാപിച്ചാൽ അദ്ദേഹം ഈ ആറ്റംബോംബ് പൊട്ടിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ അത് ഏതാണ് SFIO പോലുള്ള സ്ഥാപനങ്ങൾ എത്തിയിട്ട് അത് തെളിവ് ചോദിക്കുമെന്നൊക്കെ ഉള്ളത് ഈ വരും ദിവസങ്ങളിൽ വളരെ നിർണായകമായ ഒന്നാണ്. കാരണം അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി എന്ന് പറയുമ്പം വളരെ പ്രധാനപ്പെട്ട അതേ ഒരു ഉത്തരവാദിത്തമുള്ള വ്യവസായി എന്നുള്ള നിലയിൽ ഇത് എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന് നമ്മൾ അതിൻ്റേതായ പ്രാധാന്യം കൊടുക്കണം ഒന്ന്.
അതെ അതെ
പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ അല്ലെങ്കിൽ അത് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാം.
അതെ
പക്ഷേ എന്താണെങ്കിലും കേരള രാഷ്ട്രീയം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ ഇങ്ങനെ ദിവസം ചെല്ലുന്നതോറും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കൂടുതലും നമ്മൾ ഒന്ന് നോക്കിയത് പ്രാദേശിക പാർട്ടികളുടെ ഒരു വളർച്ച, ചെറിയ ഇത്തരത്തിലുള്ള പ്രൊഫഷണലായിട്ട് അവരുടെ ഇടപെടലുകൾ എത്രത്തോളം
അവരുടെ ഇടപെടൽ, അവർ കേരള രാഷ്ട്രീയത്തിൽ അവർ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച്, ഈ തെരഞ്ഞെടുപ്പിൽ, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് നമ്മളിന്ന് പരിശോധിച്ചത്.
സ്വാധീനം. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷേ സാബു എം ജേക്കബിനെ പോലുള്ള ആൾക്ക് ഇത്രയും ഒരു പ്രഖ്യാപനം നടത്താൻ പോലും കഴിഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ധൈര്യമായി ആർജിച്ച് കഴിഞ്ഞിരിക്കുന്നു, അവർ ഞങ്ങളെ കൊണ്ടൊക്കെ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ രാഷ്ട്രീയ കേരളമാണ്, എന്താണ് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നതെന്ന് ദൈവത്തിന് പോലും സങ്കല്പിക്കാൻ കഴിയില്ലെന്ന് പറയും. കാരണം അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തോറ്റു തുന്നം പാടിയപ്പോൾ കേരളത്തിൽ ജയിച്ചു, വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അതെ,
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് അതിവിചിത്രമായ വോട്ടിംഗ് രീതികൾ കേരളീയർ ചെയ്തിട്ടുള്ളതാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് നമുക്ക് കാണാം. ഈ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ വന്നതിന് ശേഷം എല്ലാ പാർട്ടികളും ഒപ്പം നമ്മുടെ Twenty20 പോലെയുള്ള ഇത്തരം പ്രാദേശിക പ്രസ്ഥാനങ്ങൾ അവരെ സംസ്ഥാനത്തെയും മൊത്തത്തിൽ വ്യാപിച്ച് കൂടുതൽ രാഷ്ട്രീയ സജീവമാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ദിവസങ്ങളിൽ കണ്ടറിയാം.
ഇനി Twenty20 കൂടാതെ മറ്റേതെങ്കിലും ഇതുപോലുള്ള ചെറിയ പാർട്ടികൾ കടന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
പ്രസ്ഥാനങ്ങൾ ഇല്ല,
ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പുതിയ ലേബലിൽ ഒരു കൂട്ടായ്മ കടന്നു വരാം, ഒരു സംഘടന കടന്നു വരാം, രാഷ്ട്രീയമായിട്ടും അരാഷ്ട്രീയമായിട്ടും കടന്നു വരാനുള്ള സാധ്യതയും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൂടുന്നില്ല.
അതെ, കാരണം അതിൻ്റെ നല്ലൊരു മോഡൽ അവരെ മുന്നിൽ നിൽപ്പുണ്ട് Twenty20യുടെ അത്.
അതെ അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.
നമസ്കാരം.